നമ്മൾ ആഗ്രഹിച്ചൊരു വീടൊക്കെ വാങ്ങുമ്പോൾ ചെറിയ വീടുകൾ ആദ്യം തന്നെ വാങ്ങിയാൽ എന്താ ഗുണം? നമ്മൾ മുതലും പലിശയും കൂടി അടയ്ക്കുന്ന എമൗണ്ട്, ബാങ്കിലേക്ക് അടയ്ക്കുന്ന എമൗണ്ട് വളരെ കുറവായിരിക്കും അല്ലേ? നമുക്ക് മാക്സിമം deposit ഇട്ട് വാങ്ങാൻ പറ്റും. ഒന്നാമത്തെ ഗുണമാണ്. അതിലൂടെ മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കുറഞ്ഞു കിട്ടും. അതൊരു ഗുണമാണ്. നമ്മളൊരു മാസം ഏൺ ചെയ്യുന്ന ഇൻകം നല്ലൊരു പെർസെൻറ്റേജ് നമ്മൾ ഈ ചെറിയ ലോണിലേക്ക് അടച്ചു കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റും. അതിലൂടെ എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുതലും പലിശയും കൂടി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീട് സ്വന്തമാക്കാൻ പറ്റും. കൂടുതൽ എമൗണ്ടും പലിശയിലേക്കല്ല പോകുന്നത്, അത് മുതലിലേക്ക് നമുക്ക് അടയ്ക്കാൻ പറ്റും. അങ്ങനെ വേഗം അടച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ മുതലും പലിശയും കൂടി അതിൻ്റെ ഡ്യൂറേഷൻ കുറച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് ആ വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇൻട്രസ്റ്റ് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും ചെറിയ ചെറിയ ലോണുകൾക്ക്. ചെറിയ എമൗണ്ട് നമ്മൾ loan എടുത്തിട്ടുള്ളൂ എങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമ്മൾ കൂടുതൽ കഷ്ടപ്പെട്ടാൽ കൂടുതൽ എമൗണ്ട് ഏൺ ചെയ്ത് പ്രിൻസിപ്പളിലേക്ക് അടയ്ക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ വലിയ വീടുകളൊക്കെ മേടിച്ച ആളുകളും ചെറിയ വീടുകളൊക്കെ മേടിച്ച ആളുകളും കമ്പയർ ചെയ്യുമ്പോൾ അവരൊരു 5 വർഷം കൊണ്ടൊക്കെ അടച്ചിരിക്കുന്ന നല്ലൊരു എമൗണ്ട് കൊണ്ട് ഇൻട്രസ്റ്റ് ആയിട്ടായിരിക്കും പോയിരിക്കുന്നത്. അതുപോലെ ചെറിയ വീടുകൾ മേടിച്ച ആളുകൾ കൂടുതൽ എമൗണ്ട് അവർക്ക് സേവ് ചെയ്ത് കൂടുതൽ എമൗണ്ട് പ്രിൻസിപ്പളായിട്ട് അടച്ച് നല്ലൊരു ആ loan എടുത്ത തുക നല്ലൊരു എമൗണ്ട് കുറയ്ക്കാൻ പറ്റും. പല ആളുകൾക്കും ഇത് ആദ്യത്തെ വർഷമൊന്നും മനസ്സിലാവത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴാണ് വലിയ വീടുകൾ മേടിച്ച ആളുകൾ ഞാൻ ഏൺ ചെയ്ത് ഉണ്ടാക്കിയ കാശ് ബാങ്കിലേക്ക് കൊടുത്തിട്ട് അത് പലിശയായിട്ട് പോയിട്ടുള്ളൂ എന്ന് തോന്നുമ്പോഴാണ് ഒരു ചങ്കിലിരുന്നൊരു വിഷമം വരുന്നത്. ആ വിഷമം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കിട്ടുന്ന എമൗണ്ട് മാക്സിമം കയറ്റി അടിച്ച് നമുക്ക് loan ഡ്യൂറേഷൻ കുറയ്ക്കാൻ പറ്റും. വീട് നമുക്ക് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റുമെന്നുള്ളതാണ് ചെറിയ വീടുകളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ചെറിയ വീടുകളുടെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും അല്ലേ, വലിയ വീടുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. നമുക്ക് ഏകദേശം അല്ലേ നമ്മൾ അടയ്ക്കുന്ന കൗൺസിൽ ടാക്സ് അത് കുറവായിരിക്കും. അതുപോലെ ഇൻഷുറൻസ് അത് കുറവായിരിക്കും. അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങളോ വന്നാൽ അതിന് മുടക്കുന്ന എക്സ്പെൻസ് വളരെ കുറവായിരിക്കും കമ്പയർ ചെയ്ത് വലിയ വീടുകളെ. ഇതൊക്കെ നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെറിയ വീടുകളുള്ളവർക്ക്. ചെറിയ വീടുകളൊക്കെ മിക്കപ്പോഴും ടൗണിനോട് ചേർന്നും ടൗണിന് ഉള്ളിൽ തന്നെയായിരിക്കും അല്ലേ. യാത്രാ സൗകര്യങ്ങളല്ലേ, നമുക്കിപ്പം ജോലി സ്ഥലത്തേക്കാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും എല്ലായിടത്തേക്കും ആണെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആ ടൗണിനോട് ചേർന്ന് ടൗണിൻ്റെ നടുക്കായിരിക്കും. നമുക്ക് ടൈം ലാഭമുണ്ട്, ട്രാവലിംഗ് കോസ്റ്റ് കുറവാണ്. ഈ വീടുകൾക്ക് വില അധികം ഒത്തിരി കൂടിയില്ലെങ്കിലും ഒത്തിരി വില കുറഞ്ഞു പോകാനൊന്നും ചാൻസ് ഇല്ല അല്ലേ. നമ്മൾ മേടിച്ച വില ഡെഫിനറ്റ്ലി നമുക്ക് ഇത് വിൽക്കുമ്പോഴാണെങ്കിലും ഇനി ഇൻ കേസിൽ നമ്മൾ വിൽക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വിൽക്കുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടും. അധികം പൈസ നമുക്ക് നഷ്ടപ്പെടത്തില്ല. അതുപോലെ വിൽക്കുവാനുള്ള സൗകര്യങ്ങളല്ലേ കൂടുതലായിരിക്കും. ടൗൺ ഹൗസുകൾക്കൊക്കെ ചെറിയ വീടുകൾക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ആവശ്യക്കാർ കാണും. ഒത്തിരി വലിയ വീടുകൾ അന്വേഷിച്ച് വരുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ എടുക്കാൻ ഈസി ആയിട്ട് എടുക്കുന്നത് എപ്പോഴും ചെറിയ വീടുകളായിരിക്കും. ഡെഫിനറ്റ്ലി ചെറിയ വീടുകൾ അധികം ഇൻവെസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് വാങ്ങിയ വില ഡെഫിനറ്റ്ലി കിട്ടും. ഇനി വലിയ വ്യതിയാനങ്ങൾ വ്യത്യാസങ്ങൾ വന്നാലും ഇതെന്തായാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അധികം നഷ്ടപ്പെടാതെ ഇരിക്കും. നമ്മൾ കൊടുത്തിരിക്കുന്ന ഇൻട്രസ്റ്റ് കുറവായിരിക്കും. നമ്മൾ ഈ loan എത്രയും പെട്ടെന്ന് അടച്ചു തീർത്ത് നമ്മുടെ വീട് സ്വന്തമാക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരുടെയും ഒരു സ്വപ്നം എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വീട് വാങ്ങുന്നതിന് മുമ്പ് ഓർത്തിരിക്കും. വീടെന്ന ഒരു സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, ആ വീടെന്ന ഒരു ലക്ഷ്യമാണ് എന്ത് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡെപ്പോസിറ്റുകൾ ഉണ്ടാക്കുക. ആ ഓരോ ദിവസവും നിങ്ങളുണ്ടാകുന്ന deposit, അത് ആ deposit ക്രിയേറ്റ് ചെയ്ത് ഒരു വീടെന്ന സ്വപ്നത്തിലേക്ക് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ അതിലും പ്രാധാന്യമുള്ളതാണ് ഒരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ loan അടച്ചു തീർത്ത് വീട് നമ്മുടെ സ്വന്തമാക്കുക എന്നുള്ളത്. അത് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ.